KANNUR ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 46-ആമത് ജില്ലാ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ KANNUR പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ നടന്നു. Sub junior, junior, senior, masters വിഭാഗങ്ങളിലായി മത്സരങ്ങൾ നടന്നു. 2 ദിവസങ്ങളിലായി നടന്ന മത്സരത്തിൽ 150-ഓളം പേർ പങ്കെടുത്തു.
Easy, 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 easy.
ജില്ലാതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയവർ ഈ മാസം 28, 29, 30 തീയതികളിൽ ചേർത്തലയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കും.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.